നിങ്ങൾ പറഞ്ഞ ഇതെല്ലാം കൂടി തരാൻ പറ്റില്ല വേണമെങ്കിൽ ഈ രണ്ട് വിഗ്രഹങ്ങൾ കിരീടത്തിന് മാത്രം ലക്ഷം വാളിന് വിഗ്രഹങ്ങൾ കൂടി ചേർത്ത് ലക്ഷം കുറച്ച് തന്നേക്കാം ഈ കിരീടത്തിന്റെ ഒരു രക്തകല്ല് വരച്ചു വിറ്റാൽ ഇതിനേക്കാൾ കൂടുതൽ കിട്ടും കാശിന്റെ അത്യാവശ്യം കൊണ്ട് വിൽക്കുന്നേ ഉള്ളൂ തോമസ് ியர் எ சாரு ஆக கு நமக்கு உடனே விடுத்து ரஷப்பட எந்த பற்றி சார் நம்ம தாவளம் மனு மனசிலி அவன் உடனே விடத்து மிக்கவரும் போலீஸு கூட காணும் ശങ്കു മനുഗുകള് പോലീസ് മരുന്ന് മുമ്പ് ഇവരെ രക്ഷപ്പെട്ടാലോ ആ ഒരു പണിയുണ്ട് ഇവരുടെ വാ അതെ അപ്പൂ അപ്പു അപ്പു എന്ത് പറ്റും അപ്പൂ എന്ത് പറ്റും പിള്ളേര് പിള്ളേര് ഏത് പിള്ളേര് ആ കൂടെ എറിഞ്ഞത് അത് ശരി അപ്പം ഗോമസിന്റെ പണം വരച്ചപ്പോഴേ വിചാരിച്ചു എവിടെയാ ഒരു സ്പീഡ് ബോട്ടിന്റെ ശബ്ദമല്ലേ അതെ അത് അവൻ തന്നെ ആയിരിക്കും മനു

നീ പോലീസിന് ഫോൺ ചെയ്ത് തൈരിപ്പ് പത്തു വരെ ഞാൻ എന്നും അതിനുള്ളിൽ ഇറങ്ങി വന്നില്ലെങ്കിൽ മനുവിനെ ഞങ്ങൾ കൊല്ലും ഇറങ്ങി വരരുത് എവിടെ ഉണ്ടെങ്കിലും ഇറങ്ങി വരരുത് രക്ഷപ്പെട്ടോളൂ ചങ്കു ഇറങ്ങി വരരുത് രക്ഷപ്പെട്ടോളൂ എവിടെ ഉണ്ടെങ്കിലും ഇറങ്ങി വരരുത് എയ്റ്റ് Mine. Ah, get out of it!

മിന്നൽ എല്ലാം അറിയാം ും സത്യസന്ധനുമായ പോലീസ് ഓഫീസറാണ് ഞാൻ വെറു ഒരു പോലീസ് കോൺസ്റ്റബിൾ എന്നെ ഒന്നും പഠിപ്പിക്കണ്ട പഠിപ്പിക്കണ്ടീടാ സമയം താൻ എങ്ങനെയെങ്കിലും എത്തിക്കോ എവ്രിബി ബി കെയർഫുൾ ഒറ്റ വർഷം കഴിഞ്ഞ വർഷം എനിക്ക് നഷ്ടപ്പെട്ട ധീരതയ്ക്കുള്ള അവാർഡ് ഈ വർഷം ഞാൻ നേടിയെടുക്കും െന്ന് വിചാരിച്ച് മിന്നൽ പ്രതാപന്റെ വീര്യൊന്നും അല്ല പോകത്തില്ലടാ ഒന്ന് വേഗം പാടും പിടിക്കണം മിന്നൽ പ്രതാപനായിട്ട് ഓടിക്കരുത്

பாடம் படிப்பிக்கும் இறங்க ஒன்று வாடா! படம் தெரியா ஆ! ഏം ചെയ്ത് പറഞ്ഞോ അവന്റെ തിരുനെറ്റിക്ക് തന്നെ കൊള്ളണം ഇട അറിയാൻ തീ എറിയടാ ഉം അസലേറായിരുന്നു போப்பாத்தி போலி போய் இனி நீ மரத்தி கேர் எனக்கெல்லாம் களிக்க போலீசினே கிட்டியோள்ள அது என்ன ஆகும் நீ எல்லாம் ஜெயிலோட்டு வந்தேக்கு எந்த எல்லாம் வாரியெல்லாம் ஓரோனாய்ட்டும் வரும்